Daily routines അല്ലെങ്കിൽ ദിനചര്യകൾ. She wakes up at 9 a.m. every day. അവൾ എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് ഉറക്കമുണരുന്നു. He gets up at 7 a.m. every day. അവൻ എല്ലാ ദിവസവും 7 മണിക്ക് എഴുന്നേൽക്കുന്നു. He puts some paste on his toothbrush. അവൻ കുറച്ച് പേസ്റ്റ് ബ്രഷിൽ തേക്കുന്നു. She brushes her teeth every morning. അവൾ എന്നും രാവിലെ അവളുടെ പല്ല് തേക്കുന്നു. She rinses her mouth after brushing. Brush ചെയ്തതിന് ശേഷം അവൾ അവളുടെ വായ കഴുകുന്നു. He dries his face with a towel. അവൻ അവന്റെ ഫേസ് ഒരു ടവൽ വെച്ച് തുടയ്ക്കുന്നു. She eats breakfast. അവൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നു. She ties her hair. അവൾ അവളുടെ മുടി കെട്ടുന്നു. She packs her school bag. അവൾ അവളുടെ സ്കൂൾ ബാഗ് പാക്ക് ആക്കുന്നു. He drinks tea. അവൻ ചായ കുടിക്കുന്നു. He puts on his socks. അവൻ അവന്റെ സോക്സ് ധരിക്കുന്നു. She makes the bed. അവൾ അവളുടെ ബെഡ് ശരിയാക്കുന്നു. She gets on the school bus. അവൾ സ്കൂൾ ബസ്സിലേക്ക് കയറുന്നു. She helps her mother. അവൾ അവളുടെ അമ്മയെ സഹായിക്കുന്നു. He helps his father. അവൻ അവന്റെ അച്ഛനെ സഹായിക്കുന്നു. She plays with her dog. അവൾ അവളുടെ ഡോഗുമായി കളിക്കുന്നു. He plays with his friends. അവൻ അവന്റെ കൂട്ടുകാരുമായി കളിക്കുന്നു. He goes to school at 9 a.m. അവൻ രാവിലെ 9 മണിക്ക് സ്കൂളിൽ പോകുന്നു.